Manchester സിറ്റിക്കായി നിരവധി നേട്ടങ്ങൾ നേടിക്കൊടുക്കുകയും ആധുനിക ഫുട്ബോളിലെ ഏറ്റവും മികച്ച പരിശീലകന്മാരിൽ ഒരാളെന്ന വിളിപ്പേര് നേടുകയും ചെയ്ത പരിശീലകനാണ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ പെപ് ഗാർഡിയോള. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം നൽകിയ ഒരു അഭിമുഖത്തിൽ അദ്ദേഹത്തോട് ഇനി വരാൻ പോകുന്ന ബാലൻഡിയോർ വിജയികളെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയായിരുന്നു. ലയണൽ messi എന്ന ഇതിഹാസ താരം യൂറോപ്പിൽ നിന്ന് വിടവാങ്ങിയതിന് ശേഷം ഇനിയുള്ള ബാലൻഡിയോർ കോമ്പറ്റീഷൻ വളരെ എളുപ്പമായിരിക്കും. ലയണൽ messi ഉള്ളപ്പോഴുള്ള അത്രയും കഠിനമായിരിക്കില്ല ഇനിയുള്ള ബാലൻഡിയോർ വിജയികൾക്ക് നേരിടേണ്ടി വരുന്ന എതിരാളികൾ. കാരണം ലയണൽ messi ഉണ്ടായിരുന്ന സമയത്ത് 25 ഗോളുകളൊന്നും ഒന്നും തന്നെയാവില്ലായിരുന്നു. ഇപ്പോഴിതാ 25 ഗോളുകൾ വരും സീസണുകളിൽ നേടുന്നവർ ബാലൻഡിയോറിന്റെ ആദ്യ പട്ടികയിൽ ഇടം നേടാൻ സാധ്യതയുണ്ട്. ലയണൽ messi എന്ന താരം തന്റെ സീസണിന്റെ പകുതിയോടുകൂടി തന്നെ 25 ഗോളുകൾ നേടുമായിരുന്നു. ഇനിയിപ്പോൾ വരുന്ന സീസണുകളിൽ 25 ഗോളുകൾ നേടിയാൽ ചിലപ്പോൾ ബാലൻഡിയോർ തന്നെ വിജയിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്കറിയാമോ ലയണൽ messi എന്ന ഇതിഹാസ താരം എന്തുകൊണ്ടാണ് 8 ബാലൻഡിയോർ നേടിയതെന്ന്? കാരണം അദ്ദേഹത്തിന്റെ ലെവലിന്റെ അത്രമെത്താൻ ഒരു താരങ്ങൾക്കും സാധിക്കാത്തത് കൊണ്ടാണ് അദ്ദേഹം ഏകപക്ഷീയമായി 8 ബാലൻഡിയോറുകൾ നേടിയത്. ഇനി നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇനി വരാൻ പോകുന്ന സീസണുകളിലും വർഷങ്ങളിലുമെല്ലാം ബാലൻഡിയോർ നേടുന്ന താരങ്ങളുടെ നേട്ടങ്ങളും ലയണൽ messi 8 ബാലൻഡിയോർ നേടിയപ്പോഴുള്ള അദ്ദേഹത്തിന്റെ നേട്ടവുമായി ഒന്ന് താരതമ്യം ചെയ്ത് നോക്കുക. വളരെ വലിയ വ്യത്യാസമായിരിക്കും ഇനി അതിൽ കാണാൻ സാധിക്കുക. കാരണം ലയണൽ messi നേടിയപ്പോൾ അദ്ദേഹം നേടിയെടുത്ത വ്യക്തിഗത നേട്ടങ്ങളും ഗോളുകളുടെ എണ്ണത്തിന്റെയും പകുതി പോലും ചിലപ്പോൾ ഇനി നേടാൻ പോകുന്ന ബാലൻഡിയോർ വിജയികൾക്ക് നേടേണ്ട ആവശ്യമുണ്ടായിരിക്കില്ല. ലയണൽ messi യൂറോപ്പിലെ ഫുട്ബോൾ അവസാനിപ്പിച്ച് പോയതിനു ശേഷം യൂറോപ്പിലെ കോമ്പറ്റീഷനുകളെല്ലാം ഇനി വളരെ എളുപ്പമായിരിക്കുമെന്നാണ് പെപ് ഗ്വാർഡിയോള സൂചിപ്പിച്ചത്.